ഞാൻ നൂറ് ശതമാനം സത്യസന്ധമായി വിശ്വസിക്കും ദിലീപ് തെറ്റ് ചെയ്തു എന്നാ. എനിക്ക് തെളിവുണ്ട്, ദിലീപ് തന്നെയാണ് അത് ചെയ്തത്. കണ്ട അമ്പലത്തിലൊക്കെ പോണ ആളാണ് ഈ ദിലീപ്. കണ്ട ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്. ദിലീപ് എന്താ വിചാരിക്കണേ? ദൈവം തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ സംരക്ഷിക്കും ദിലീപ് വിചാരിക്കും, ശരിയല്ലല്ലോ.
നമ്മുടെ ദിലീപിനെ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസ് പലരും മറന്നു കാണില്ലല്ലോ അല്ലെ? വർഷങ്ങൾക്കിപ്പുറവും ഇപ്പോഴും ആ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു മേജർ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? എന്താണ് അപ്ഡേറ്റ്? ദിലീപ് ഈ കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി പൾസർ സുനി എന്ന് പറയുന്ന പ്രതിയെ ഏൽപ്പിച്ച സമയത്ത് പുള്ളിക്കാരൻ പ്രമുഖ നടിയെ ആക്രമിക്കുമ്പോൾ ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. അതടങ്ങിയ മെമ്മറി കാർഡ് തെളിവിനായി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി എന്നുള്ളതാണ് ഇപ്പൊ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കോൺട്രവേഴ്സി എന്ന് പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ തെളിവായിരുന്നു ആ മെമ്മറി കാർഡ് എന്ന് പറയുന്നത്. ഇനി ഹാഷ് വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. സാധാരണ രീതിയിൽ നിങ്ങൾ ഒരു മെമ്മറി കാർഡ് എടുത്ത് അത് തിരിച്ചു പിടിച്ചൊന്ന് പൊക്കി നോക്കി കഴിഞ്ഞാണെങ്കിൽ ആ മെമ്മറി കാർഡിന് പിന്നിലായി കുറെ ഹാഷ് വരവരകൾ കാണാൻ സാധിക്കും. വളരെ സൂക്ഷ്മമായി നോക്കണം അത്. ഇപ്പൊ നമ്മൾ റൈറ്റ് ചെയ്ത ഡിസ്ക് ഒക്കെ പൊക്കി നോക്കുകയാണെങ്കിൽ അതിലൊരു റൗണ്ട് കാണാലോ. അത് ആ റൗണ്ട് എത്രത്തോളം വലുതാണോ അത്രത്തോളം ആ ഡിസ്കിൽ സ്റ്റോറേജ് ഉണ്ട് എന്നുള്ളതാണ് അല്ലെ? അതേപോലുള്ള ഒരു മെമ്മറി കാർഡിന്റെ സ്റ്റോറേജ് വാല്യൂ ആണ് ആ ഹാഷ് വാല്യൂ എന്ന് പറയുന്നത്. ആ ഹാഷ് വരകളാണ് എത്രത്തോളം അതിൽ സ്റ്റോറേജ് ഉണ്ടെന്ന് നിശ്ചയിക്കുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാൽ അതിലുള്ള സാധനം ഡിലീറ്റ് ചെയ്യപ്പെടുകയോ പുതിയ കാര്യങ്ങൾ അതിലേക്ക് ചേർക്കുകയോ ചെയ്യപ്പെടുന്ന സമയത്ത് ആ ഹാഷ് വാല്യൂവിൽ ചേഞ്ച് വരും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ചേഞ്ച് ഈ മെമ്മറി കാർഡിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് റീസെന്റ് അറിയാൻ സാധിച്ചത്, തെളിയിക്കപ്പെട്ടത് അല്ലെ? അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇത്രയും പറഞ്ഞിട്ടൊന്നും മനസ്സിലാക്കാത്തവർ ഇത്ര മനസ്സിലാക്കി വെക്കുക. ആ മെമ്മറി കാർഡിലെ വിവരങ്ങൾ നഷ്ടപ്പെട്ടു എന്നർത്ഥം, which mean തെളിവ് നശിപ്പിക്കപ്പെട്ടു എന്നുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രമുഖ നടിക്ക് വേണ്ടി വാദിച്ച വക്കീല് മാതൃഭൂമി ന്യൂസിലെ ഒന്നൊരു അഭിമുഖം കൊടുക്കുന്നുണ്ട്. അത് കണ്ട സമയത്ത് പ്രതികരിക്കണമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ആ വക്കീൽ പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടോക്കാം.
അച്ഛൻ റേപ്പ് ചെയ്യുന്നത്, ഒരു കുട്ടീനെ റേപ്പ് ചെയ്യാന്ന് പറഞ്ഞത് ഈ സൊസൈറ്റിയിൽ അതത്രയും ബാക്ക്വേർഡ് ചിന്താഗതിയുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാവുന്ന കാര്യം. അതിനേക്കാൾ ക്രൂരതയാണ് ഒരു അതിനെ കേസ് ഏൽപ്പിക്കുന്ന പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ പോലീസുകാർ അതേ കുട്ടീനെ റേപ്പ് ചെയ്താലും ഉണ്ടാവുന്നത് അല്ലേ? ഇതുപോലത്തെ ഒരു സംഭവമാണ് നമ്മൾ വിശ്വസിച്ചൊരു കോടതിനെ പോയിട്ട് ആ കോടതിയിൽ മെമ്മറി കാർഡ് ചോർന്നു, അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തത്. അതുകൂടാതെ അതിൻ്റെ എൻക്വയറി നടത്തിയിട്ട് ആ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതൊരു ഫണ്ടമെന്റൽ റൈറ്റ് സ്ത്രീകളുടെ അതിനെ കാണുന്ന ഒരു വ്യൂവിൻ്റെ ഒരു പ്രശ്നം. ഭരണഘടനയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിന് ഈ ഒരു സ്ത്രീയുടെ ഫണ്ടമെന്റൽ റൈറ്റ് ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ ഇതുപോലെ സെക്ഷൽ അസൾട്ടിന് വിധേയരാകുന്ന പെൺകുട്ടികളാണ് ഇപ്പോഴും പിന്നെയും പിന്നെയും സൊസൈറ്റിയിൽ നിന്ന് ടോർച്ചർ ചെയ്യപ്പെടുന്നത്. അത് ഒരിക്കലും കോടതികളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. എപ്പോഴും ഇത്തരം വിക്ടിംസിനെയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടത്. അവർക്ക് നീതി കൊടുക്കുക എന്ന് പറയുന്നതാണ് കോടതി സംവിധാനം ചെയ്യേണ്ടത്. ഞാൻ ഈ കേസ് കൊടുത്ത സമയത്ത് കോടതിയിൽ നിന്നുള്ള മുഴുവൻ വക്കീലന്മാരെയും ജഡ്ജിമാരെയും എനിക്കെതിരാക്കി മാറ്റാനാണ് പ്രതിയുടെ, എട്ടാം പ്രതിയുടെ, പ്രത്യേകിച്ച് ദിലീപിന്റെ വക്കീലും ദിലീപും ശ്രമിച്ചത്.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നതിനേക്കാളും അത് സ്വന്തം അച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ടതാണെങ്കിലും ശരി, അതിനേക്കാളും വലിയ തെറ്റാണ് ആ പെൺകുട്ടി കേസുമായി കോടതിയെ സമീപിക്കുന്ന സമയത്ത് കോടതിയിൽ നിന്നും അനീതി നേരിടേണ്ടി വരിക എന്ന് പറയുന്നത്. അതാ നീതിന്യായ വ്യവസ്ഥ ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത്. ആ ഒരു പോയിന്റാണ് ഇവിടെ വക്കീൽ കൺവേ ചെയ്യാൻ ശ്രമിച്ചത്. ഈ കേസിൽ ഇത് വളരെ ശരിയാണെന്ന് തോന്നിപ്പോവാണ്. കാരണം നമുക്കറിയാം ഈ കേസ് തുടങ്ങിയ കാലം തൊട്ടേ ഇത് വൺ സൈഡഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. തുടക്കം തൊട്ട് ഈ കേസ് ദിലീപിന് അനുകൂലമായിരുന്നു. ഈ നടിയെ സംബന്ധിച്ചിടത്തോളം നീതിയുടെ ഒരു കണിക പോലും കാണാൻ സാധിച്ചില്ലായിരുന്നു. എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വാസത്തോടുകൂടി കാണുന്ന ഒരു സ്ഥലമാണ് കോടതി എന്ന് പറയുന്നത് അല്ലേ? കോടതിയിൽ നമ്മളൊരു തെളിവ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അതൊരു കാരണവശാലും നശിക്കപ്പെടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനെന്നല്ല, ഇന്ത്യയിലെ ഭൂരിഭാഗം ജനതകളും. അവിടെ വെച്ചാണ് ഒരു തെളിവ് നശിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു സംഭവം നടക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഭയാനകരമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ലഭ്യമായ വിവരപ്രകാരം ഈ മെമ്മറി കാർഡ് കൈവശപ്പെടുത്തിയത് മറ്റുമൊക്കെ ആ കോടതിയിൽ ജോലി ചെയ്ത ക്ലർക്കാണ് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വക്കീൽ തുടർന്നും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ ഈ കോൺട്രവേഴ്സി നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ താജുദ്ദീൻ എന്ന് പറയുന്ന തേർഡ് പേഴ്സൺ ഇത് കണ്ടിരിക്കുന്നത്. മനസ്സിലായി? അതോ ട്രയൽ കോടതി ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന കോടതിയിലാണ്. ആ സമയത്ത് മെമ്മറി കാർഡിന്റെ തർക്കങ്ങളും മീഡിയ ഡിസ്കഷൻസും ഞങ്ങൾ കൊടുത്ത ഈ കേസൊക്കെ പെൻഡിങ് കിടക്കുന്ന സമയത്താണ്. ഇത് തിരിച്ചറിഞ്ഞാൽ എന്തിന് കോടതിക്കാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി? ഇത് താജുദ്ദീൻ എന്ന ക്ലർക്കിനോ മിനി എന്ന് പറയുന്നൊരു ക്ലർക്കിനോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഇതെടുക്കാനുള്ള റൈറ്റ് ഇല്ല. ഇതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി. ഇപ്പൊ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നു, എൻ്റെ വാഹനം താനെടുത്ത് ഓടിച്ച് താൻ ആക്സിഡന്റ് ഉണ്ടായാൽ തനിക്കല്ല ഉത്തരവാദിത്വം, എനിക്കാണ് ഉത്തരവാദിത്വം. വിക്കാരിയസ് ലയബിലിറ്റി എന്ന് പറയുന്നത് ഏതൊരു സ്ഥാപനത്തിലും ആ സ്ഥാപനത്തിൽ നിന്ന് ഒരു ഡോക്യുമെന്റ് പോയാൽ സ്റ്റാഫിനല്ല, ആ ഹെഡിന് ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ കോടതിക്ക് അതിന്റെ റെസ്പോൺസിബിലിറ്റി, ആ കോടതിയിലെ സ്റ്റാഫ് അത് തിരിച്ചറിഞ്ഞ ആ നിമിഷം കേസെടുക്കുകയും ഈ ഗാഡ്ഗറ്റ്സ് പിടിച്ചെടുക്കാനായിട്ടുള്ള ശ്രമം നടത്തുകയും അതിൽ കേസെടുത്ത് അന്വേഷണം നടത്തുകയും എന്ത് പർപ്പസിന് ഇത് ചെയ്തു എന്ന് ഐഡന്റിഫൈ ചെയ്യാന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷെ കോടതി പോലും ഇത് മറച്ചു വയ്ക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടായത്?
കോടതി മറച്ചു വെച്ചു, മറച്ചു പോലുമല്ല, കോടതി മറച്ചു വെച്ചു. ഇപ്പോഴും കോടതി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് പിന്നെ കോടതിയെ സംബന്ധിച്ചിടത്തോളം മറച്ചു വെച്ചല്ലേ പറ്റൂ. ഇതൊക്കെ പുറത്തിറങ്ങിയാണെങ്കിൽ നാണക്കേടല്ലേ? സാധാരണ അവിടെ ജോലി ചെയ്യുന്ന ഒരു ക്ലർക്കിനാൽ തെളിവ് നശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാണെങ്കിൽ അത് കോടതിക്ക് തന്നെയല്ലേ നാണക്കേട്. അതുകൊണ്ടാണ് കോടതി ഇതൊക്കെ മറച്ചു വെക്കുന്നത് അല്ലേ? എത്രത്തോളം ദുർഘടമായിട്ടുള്ള കാര്യമാണെന്ന് നോക്കി നിങ്ങൾ. ഒരു വർഷത്തോളം ഈ താജുദ്ദീൻ എന്ന് പറയുന്ന ക്ലർക്കിന് കൈവശം ഈ മെമ്മറി കാർഡ് വെച്ചു എന്നുള്ളതാണ്. കോടതിനെ ഏൽപ്പിച്ച സാധനമാണ് അത്. പുള്ളിക്കാരന്റെ കയ്യിൽ ഒരു വർഷത്തോളം നിന്നു എന്നുള്ളതാണ്. അതും കോടതിയിലുള്ള ജഡ്ജിന്റെ അറിവോടെ എന്നുള്ളത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നുന്നത്. കാരണം ഞാനൊക്കെ കരുതിയിരുന്നത് ഒരിക്കലും കോടതിയിൽ വെച്ചൊരു തെളിവ് നശിപ്പിക്കപ്പെടില്ല എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് പിടിപാടുണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കും എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് അല്ലേ? ഞാൻ പണ്ടൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് കോടതിക്ക് മുന്നിൽ എല്ലാവരും തുല്യരാണ്, പിടിപാടുള്ളവനും പിടിപാടില്ലാത്തവനും തുല്യരാണെന്നൊക്കെ. പക്ഷെ ചില കേസുകൾ അങ്ങനെയല്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ദിലീപിന്റെ കേസിൽ കണ്ടില്ലേ, പിടിപാട് വെച്ചിട്ടാണ് ദിലീപ് ഇത്രയും കാര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കി മാറ്റിക്കൊണ്ടുവന്നത്. അതാണ് പിടിപാടിന്റെ വാല്യൂ എന്ന് പറയുന്നത്. എന്തായാലും ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം തനിക്ക് നേരിടേണ്ടി വന്ന ഭീഷണികളെ കുറിച്ച് ഈ വക്കീല് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടോ?
ഭീഷണിയോ? ഇത് കത്ത് കാണിച്ചിട്ടെ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ കത്താ. കുറേയൊക്കെ ഞാൻ പോലീസുകാർക്ക് കൊടുത്തു, അന്വേഷണം നടത്താൻ പറഞ്ഞു അവരോട്, എന്തേലും ഉണ്ടോന്ന്. കെട്ടുകണക്കിന് കാശ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഇന്ന രേഖകളുണ്ടെന്നൊക്കെ പറഞ്ഞ ഒരാൾ കത്തൊക്കെ അയച്ചിട്ടുണ്ട്. ഭീഷണിയേക്കാൾ ഭയങ്കര രസമുള്ള ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്നതാണ് ഇവര്. പ്രതികളുടെ ആൾക്കാർ മുഴുവൻ ബ്ലാക്ക് മാജിക്കിന്റെ ആൾക്കാരാണ്. ചാത്തൻ സേവ, അമ്പലങ്ങളിൽ പൂജ ചെയ്യുക, മറ്റേ മുട്ട അയക്കുക. ഞങ്ങളെ വിളിച്ച് പറയും. ഇവര് പൂജ ചെയ്യാൻ ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് നിവൃത്തികേട് കൊണ്ടാണ് കേട്ടാ ചെയ്യണത്. ഞങ്ങളിത് അവരവരുടെ ഒരു ജോലിയാണ്. നമ്മളറിയുന്ന ആൾക്കാരുണ്ട്. ഇതേ ചേച്ചി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ എന്ന് വിളിച്ച് പറയുന്നുണ്ട്. നമ്മൾ നീതിക്ക് വേണ്ടിയല്ലേ നിൽക്കണത്. നീതി ജയിക്കും, സത്യം ജയിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കാനേ അവർക്ക് കഴിയൂ, പക്ഷെ അത് പോകില്ല. നിങ്ങളൊരു തെറ്റ് ചെയ്താൽ, ഒരു തെറ്റ് ചെയ്തിട്ട് ദിലീപ് ഇപ്പൊ പല തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്യാൻ പാടില്ലാത്തത്.
അതെ, അത്രേ ഉള്ളൂ. തെറ്റ് ചെയ്തവൻ എന്നാലും പിടിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. പക്ഷെ എന്നുള്ളതാണ് ചോദ്യം. ദിലീപ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അത് മറച്ചു വെക്കാൻ വേണ്ടി ഒരുപാട് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതെങ്ങനെയാണ് ഒരു തെറ്റ് ചെയ്ത് നമ്മളത് മറച്ചു വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാണെങ്കിൽ അതിനുവേണ്ടി നമ്മൾ നൂറ് തെറ്റുകൾ ചെയ്യേണ്ടി വരും. ഒരു കളവ് മറച്ചു വെക്കാൻ നൂറ് കളവ് പറയേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ അതാണ് ഇപ്പൊ ദിലീപിന്റെ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് പുള്ളിക്കാരൻ അനുകൂലമാക്കാൻ പുള്ളിക്കാരൻ പതിനെട്ടടവും പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് വക്കീൽ അവസാന ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതുകൂടി കണ്ട് നമുക്ക് നിർത്താം.
കണ്ട അമ്പലത്തിലൊക്കെ പോണ ആളാണ് ഈ ദിലീപ്. കണ്ട ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്. ദിലീപ് എന്താ വിചാരിക്കണേ? ദൈവം തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ സംരക്ഷിക്കും ദിലീപ് വിചാരിക്കും. ശരിയല്ലല്ലോ. ഞാൻ നൂറ് ശതമാനം സത്യസന്ധമായി വിശ്വസിക്കും ദിലീപ് തെറ്റ് ചെയ്തു എന്നാ. എനിക്ക് തെളിവുണ്ട്, ദിലീപ് തന്നെയാണ് അത് ചെയ്തത്. ഇത് ചെയ്തത് സുനിയാണ്, സുനീനെ കൊണ്ട് ചെയ്യിച്ചത് ദിലീപാണെന്നുള്ള എൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞും ദിലീപ് ചെയ്തപ്പോ നമ്മളൊരു തെറ്റ് ചെയ്തു, ഈവൻ സുനിക്ക് പോലും കിട്ടും ഇവിടെ ഒരു സിമ്പതി. അയാൾ റേപ്പ് ചെയ്തു. നമ്മൾ ഞാൻ പറയാം, ഒരു ഒരു സ്ത്രീനെ കണ്ടു, ഒരു പുരുഷന് സെക്ഷൽ ഇൻട്രസ്റ്റ് തോന്നി, അവരെ റേപ്പ് ചെയ്തു എന്ന് നമ്മ പറയാൻ വിചാരിക്കും. അയാൾ അത് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാപ്പ് കൊടുക്കാം. പക്ഷെ ഇയാള് ഒരാളെ കൊണ്ട് ഇത് ചെയ്യിച്ചിട്ട് ആ മെമ്മ ഇത് വീഡിയോ എടുത്തിട്ട് അത്രയും വിൽപ്പന നടത്താമെന്ന് കരുതി, അല്ലെങ്കിൽ ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാന്ന് കരുതി ഇന്റൻഷനോടുകൂടി ഇത് ചെയ്തിട്ട് പിന്നെയും പിന്നെയും ഈ തെറ്റ് മറിക്കാൻ വേണ്ടി ചെയ്യുന്നതും തെറ്റുകളാണ്.
ഓക്കെ, അതാണ് പറഞ്ഞതാരും തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. ഇവിടെ പുള്ളിക്കാർ റേപ്പിനെ ഗ്ലോറിഫൈ ചെയ്തല്ല സംഭവം. നമ്മൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണെങ്കിലും ഏറ്റവും വലിയ കൊടും ക്രൂരതയാണെങ്കിലും അത് നമ്മൾ ഏറ്റു പറയുന്ന പക്ഷം അവിടെ ചെറിയ രീതിയിലെങ്കിലും സിമ്പതി അർഹിക്കുന്നുണ്ട് അല്ലേ? കാരണം തെറ്റേറ്റ് പറഞ്ഞല്ലോ. പക്ഷെ നേരെ മറിച്ച് ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റാണെങ്കിൽ കൂടിയും അത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു തരത്തിലും മാപ്പ് അർഹിക്കുന്നില്ല, സിമ്പതി അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് പുള്ളിക്കാരോട് ഉദ്ദേശിച്ചത്. ഇനി ആരും തെറ്റിദ്ധരിക്കണ്ട. അല്ല, റേപ്പിനെ ഗ്ലോറിഫൈ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് കുറെ കമന്റ് വരും, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തൊക്കെയായാലും ആ പെൺകുട്ടിയെ ഞാൻ സമ്മതിച്ചെന്ന് കേട്ടോ. ആ പ്രമുഖ നടിയെ ഞാൻ സമ്മതിച്ചു. കാരണം തുടക്കം തൊട്ടേ ഒരു തുള്ളി പ്രതീക്ഷ പോലും ഇല്ലാതിരുന്നിട്ട് കൂടിയും ഈ പെൺകുട്ടി വീണ്ടും വീണ്ടും പോരാടിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ് അല്ലെ?
ഒരുപാട് സെറ്റിൽമെന്റിന് ശ്രമിച്ചു, കോടികൾ തരാമെന്നൊക്കെ പറഞ്ഞു, എന്നിട്ട് പോലും ഈ പെൺകുട്ടി പിന്മാറിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും വലുതാണ് തന്റെ മാനത്തിന്റെ വില എന്ന് പറയുന്നത്. പലർക്കും ഒരു മാതൃകയാണ് ഈ പെൺകുട്ടിയുടെ നിയമ പോരാട്ടം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ സംഭവിക്കുന്നത് എന്താണ്, ഒരു ലിമിറ്റ് കഴിഞ്ഞാണെങ്കിൽ ഇനി നീതി കിട്ടിയില്ല എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാണെങ്കിൽ അവിടെ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് വരും എന്നുള്ളതാണ്. പക്ഷേ ഈ പെൺകുട്ടി ഡ്രോപ്പ് ഔട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും പോരാടിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇനിയും നീതിക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതിന് ഇനിയും ഒരുപാട് ക്ഷമ ആവശ്യമാണ്. എന്തായാലും വൈകിയാണെങ്കിലും ഈ പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ അല്ലേ? പൊതുവെ നമ്മൾ പറയാറ് delayed justice is a denied justice എന്നുള്ളതാണ് അല്ലേ? വൈകിയുള്ള നീതി നീതി നിഷേധത്തിന് തുല്യമാണ് എന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാനാകും, നമുക്ക് കാത്തിരുന്നല്ലേ പറ്റൂ. വൈകിയാണെങ്കിലും നീതി കിട്ടട്ടെ അല്ലേ? എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.